ഗുരുഭ്യോ നമഃ. ഇന്നത്തെ തിരുവാതിരകളി class നമുക്ക് കാണാം. ഇന്ന് നമുക്ക് എടുക്കാൻ പോകുന്നത് ദശപുഷ്പങ്ങളെക്കുറിച്ചാണ്. ദശപുഷ്പങ്ങളെക്കുറിച്ചുള്ള പാട്ടാണ്. കാരണം ഇപ്പോൾ കർക്കിടക മാസമല്ലേ, ഇപ്പം നമുക്ക് ദശപുഷ്പങ്ങളെക്കുറിച്ചുള്ള പാട്ടിൻ്റെ അതിൻ്റെ തിരുവാതിരക്കളിയാണ് എടുക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ പാട്ട്. ഓരോ ദശപുഷ്പങ്ങളും ഓരോ പുഷ്പങ്ങളെയും കുറിച്ച് പറയുന്നതാണ്. മുക്കൂറ്റി, അങ്ങനെ ഓരോന്നിനെയും കുറിച്ച് പറയുന്നതാണ്. അപ്പം നമ്മൾ അതിൻ്റെ സ്റ്റെപ്സ് ഇട്ടിട്ട് തിരുവാതിരക്കളി പഠിക്കുകയാണ് അവർ. എല്ലാവരും കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് നോക്കാമല്ലോ, നോക്കുമ്പോൾ അറിയാമല്ലോ. നമുക്ക് ഇന്ന് ഒരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. നമ്മൾ ഇന്നലെ വരെ പഠിച്ച് നിർത്തിയിരുന്നത് അങ്ങനെ ഞാൻ എന്നുള്ള പാട്ടാണ്. അത് നമ്മളത് തീർന്നു, ആ പാട്ട് തീർന്നു. ഇനി അതിൻ്റെ കുമ്മിയാണ്. പക്ഷെ കുമ്മി നമുക്കിനി പഠിക്കണം എന്നില്ല. നമ്മൾ നേരത്തെയും ഒരു രണ്ടോ മൂന്നോ കുമ്മി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അത് നോക്കി ചെയ്താൽ മതി കുമ്മി ചെയ്യണമെന്നുണ്ടെങ്കിൽ. നമുക്കിനി കർക്കിടക മാസമാണല്ലോ, ദശപുഷ്പത്തെ കുറിച്ചുള്ള മാഹാത്മ്യം, ദശപുഷ്പ മാഹാത്മ്യമുണ്ട്. അത് നമുക്കൊന്ന് ചെയ്യാം. അതിൻ്റെ തിരുവാതിരക്കളിയാക്കി നമുക്ക് ചെയ്യാം. ശരി, നമുക്ക് തുടങ്ങാം. അപ്പം നമ്മൾ തിരുവാതിരയുടെ സ്റ്റെപ്പ് പഠിച്ചിട്ടുള്ള സ്റ്റെപ്പാണ്. നിങ്ങൾ ചിലപ്പോൾ മറന്നു വരും, കുറേ ദിവസമായിട്ടില്ലേ ചെയ്തിട്ട്, അതുകൊണ്ട് മറന്നു വരും. മറന്നോ? ഇല്ല, മറന്നിട്ടുണ്ടാവില്ല. എന്തായാലും ഞാനൊന്ന് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് സ്റ്റെപ്പ്. 1 2 3 4. വലത് കാലം വെച്ചു. 1 മുന്നിലോട്ടാണ് വെച്ചത്. 1 2 അവിടെ തന്നെ കുത്തി. 3 4 5 6 7 8. അതേപോലെ തന്നെ ഇടത് കാലം. 1 2 3 4 5 6 7 8. ഇതാണ് സ്റ്റെപ്പ്. നമ്മൾ സ്റ്റെപ്പ് ചേർത്ത് കുറച്ചൊന്ന് ഇപ്പോൾ 1 ചവിട്ടുമ്പോൾ 1 കുറച്ചൊന്ന് ഇങ്ങോട്ടാവാം. 1 കണ്ടോ, കാണാമോ? 2 3 4 5 താഴ്ന്നു, 6 നിവർന്നു, 7 താഴ്ന്നു, 8 നിവർന്നു. ഇത്രയുള്ള സ്റ്റെപ്പ്. അതായത് 1 2 3 4 5 6 7 8. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചെയ്തോളൂ. മുമ്പോട്ട് കയറി, കുറച്ച് മുമ്പോട്ട്. ആ ചെയ്തോളൂ. റെഡി. 1 2 3 4 5 6 7 8. 1 2 3. ചെയ്തോളൂ. 1 2 3 4, 5 6 7 8, 1 2 3 4 5 6 7 8. പുറകിൽ പോയി ഒളിച്ചു നിൽക്കുന്നു, കണ്ടുകൂടാ, കാണുന്നില്ല. അപ്പൊ ഇപ്പുറത്തോട്ട് നിൽക്ക്. അപ്പൊ ഹൈറ്റ് ഏകദേശം ഒരുപോലെ വരുന്നില്ല. ഒന്നുകൂടെ ചെയ്യാം. റെഡി? 1 2 3 4, 5 5 ചവിട്ടി 6 പുറകില് 7 8. ഒന്നുകൂടെ. 1, എന്താ അങ്ങോട്ട് ചെയ്യാം, അടുത്ത് ചെയ്യാം. 1 2 3 4, കറക്റ്റാണ്. 5 6 7 8, കറക്റ്റ്. ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. 1, വലത് കാലാണ്. 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8. അവിടെ കാണാനില്ല, പുറകിൽ പോയി, പുറകിൽ പോകരുത്, അത്ര അങ്ങ് പോകണ്ട കേട്ടോ. കുറച്ച് അടുത്തടുത്ത് പോയാൽ മതി, അല്ലെങ്കിൽ കാണില്ല, പുറകിൽ പോയാൽ കാണില്ല. അപ്പൊ ഇത് മനസ്സിലായി സ്റ്റെപ്പ് ഇല്ലേ?
മനസ്സിലായി.
അപ്പൊ ഒന്നുകൂടെ ഈ സ്റ്റെപ്പ് പ്രാവശ്യം നമുക്ക് പാട്ട് പാടി നോക്കാം. ഒരു പ്രാവശ്യം കൂടെ ചെയ്യണം.
ആ.
ചെയ്തോളൂ. 1 2 3 4 5 6 7 8. അടുത്ത കാലം 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ കൈ എടുക്കാം.
ആ.
കൈ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, നേരത്തെ പഠിച്ചിട്ടുള്ള കൈയാണ്. കാരണം വലിയ മുദ്രകളൊന്നുമില്ലല്ലോ ഇതിന്, അതുകൊണ്ട് ഇതാണ്. 1, ഒന്ന് നമ്മളിങ്ങോട്ട് കണ്ടോ, ആദ്യം ഞാൻ പറഞ്ഞു കുറച്ചൊന്നിങ്ങനെ. 1 2 3 4, പിന്നെ 5 6 7 8, 1 2 3 4 5 6 7 8. ഇത്രയേ ഉള്ളൂ. അറിയാലോ, പഠിച്ചിട്ടുള്ളതാണോ? അത് കുഴപ്പമില്ല, ചെയ്യാം. 1 2 3 4 5 6 7. ഈ കൈയാണ്, ഈ കൈയാണ്, അങ്ങോട്ട് പോകുമ്പോൾ ഈ കൈയാണ്.
ഇങ്ങനെ.
അതെ അതെ, ആ ചെയ്യാം.
ആദ്യം എങ്ങനെ?
1 2 3 4 5 6.
1 2 3
എടുക്കണ്ട എടുക്കണ്ട, കട്ട് ചെയ്തേക്ക്, സംശയം വന്നു. പിന്നെ കൈ എടുത്ത് ഞാൻ കാണിച്ചത് കാലം നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഇതാണ്. 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8. അപ്പോൾ 1 2 എന്ന് പറയുമ്പോൾ 1 2 എന്ന് ചെയ്യും. 1 കുറച്ചിങ്ങനെ പൊങ്ങി, 2 ഭയങ്കരമായിട്ട് പൊങ്ങണ്ട, ഭയങ്കരമായിട്ട് പൊങ്ങണമെന്നില്ല.
ആ.
1 2, ഇനി 3, 4, പിന്നെ 5, താഴെ 6 നിവർന്നു, 7 താഴ്ന്നു നിവർന്നു. അത്രയേ ഉള്ളൂ. ഈസി സ്റ്റെപ്പ് അല്ലേ? ചെയ്യാം നമുക്ക് കൈ കൂടി ചേർത്ത്. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, അങ്ങോട്ട് 5, 6, 7, 8. ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ. അപ്പൊ നമുക്കിനി ഇതിനെ പാട്ടെടുത്തിട്ട് ചെയ്യാം. നമുക്ക് പറഞ്ഞുതരാം പാട്ട്. 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. മനസ്സിലായല്ലോ? സംശയമൊന്നുമില്ലല്ലോ. ശരി, നമുക്കിനി പാട്ട് പാടിയിട്ട് ചെയ്യാം. പാടി ചെയ്യാം. ദശപുഷ്പ മാഹാത്മ്യമാണ്. തോഴിമാരെ നമുക്കൊരു വിനാഴിയും പാഴാക്കാതെ ദശപുഷ്പ മാഹാത്മ്യവും അറിഞ്ഞിടണം. അതാണ്. മനസ്സിലായില്ലേ? ചെയ്ത് നോക്കാം നമുക്ക്. ഒരു സെക്കൻഡ്. ശരി. ആ, തോഴിമാരെ നാമൊരു വിനാഴിയും പാഴാക്കാതെ ദശപുഷ്പ മാഹാത്മ്യത്തെ അറിഞ്ഞിടണം. തതേതേ തോഴിമാരെ നാമൊരു വിനാഴിയും പാഴാക്കാതെ ദശപുഷ്പ മാഹാത്മ്യത്തെ അറിഞ്ഞിടണം. മനസ്സിലായില്ല? തോഴിമാരെ നാമൊരു വിനാഴികയും പാഴാക്കാതെ ദശപുഷ്പ മാഹാത്മ്യത്തെ അറിഞ്ഞിടണം. തതേതേ തോഴിമാരെ നാമൊരു വിനാഴികയും പാഴാക്കാതെ ദശപുഷ്പ മാഹാത്മ്യത്തെ അറിഞ്ഞിടണം. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? സംശയമൊന്നുമില്ലല്ലോ. സ്റ്റെപ്പ് പഠിച്ച സ്റ്റെപ്പാണ്. അത് ഞാൻ ഒറ്റ പ്രാവശ്യം കാണിച്ചിരുന്നു, നിങ്ങൾ പഠിച്ചെടുത്തോളൂ. 1 2 3 4 1 2 3 4, അത്രയേ ഉള്ളൂ സ്റ്റെപ്പ്. ചെയ്ത് നോക്കട്ടെ. ആ, 1 2 3 4 1 2 3 4. ഒന്നുകൂടെ 1 2 3 4 1 2 3 4. പിന്നെ അതിൻ്റെ കൈ എടുക്കാം. ഇതാണ് കൈ തൊഴുതിട്ടാണ്. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. അത്രയേ ഉള്ളൂ. ചെയ്ത് നോക്കാം.
1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇത്രയേ ഉള്ളൂ. നമുക്കിനി
ആ ഇങ്ങനെ എടുത്തു.
2 3 4 1 2 3 4 1 2 3 4 1 2 3 4. മനസ്സിലായല്ലോ? സംശയമൊന്നുമില്ലല്ലോ? ഓക്കെ, പാട്ട് പാടി എങ്ങനെ ചെയ്ത് കാണിച്ചു തരാം. ആദ്യ പുഷ്പം കറുക. ദശപുഷ്പങ്ങൾ ആദ്യം കറുക, അതൊക്കെ അറിയായിരിക്കുമല്ലോ. ആദ്യ പുഷ്പം കറുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ. ആദ്യ പുഷ്പം കറുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ. ആദ്യത്തെ പുഷ്പം ആദിത്യനാണ് കറുക. മനസ്സിലായല്ലോ? ചെയ്തോളൂ. ആദ്യ പുഷ്പം കറുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ. ആദ്യ പുഷ്പം കറുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ. നന്നായിട്ട് മനസ്സിലായല്ലേ? അല്ലേ? ഇതിനെ സ്റ്റെപ്പ് ചവിട്ടാം, അങ്ങോട്ടാണ് ചവിട്ടുന്നത്. 1 2 3 4 5 6 നേരെയാണ്. 5 6 7 തിരിച്ചു 7 8. കണ്ടോ? വീണ്ടും അതേ കാലം തന്നെ 1 2 3 4 വീണ്ടും നേരെ വന്നു 5 6 7 8. മനസ്സിലായോ? അപ്പൊ ആദ്യം നമ്മൾ 1 2 3 4 അതറിയാമല്ലോ നിങ്ങൾക്ക്. സ്റ്റെപ്പ് ചവിട്ടാം, അങ്ങോട്ട് തിരിയട്ടെ. 1 2 3 4 5 6 നേരെ 7 8. ഇനി ആ കാര്യം വീണ്ടും വീണ്ടും 1 2 3 4 5 6 നേരെ 7 7 8 8 നേരെ 8 നേരെ കാല് 7 8 8 നേരെ.
ഇത് ബാക്ക് പോകണം.
ഒന്നും കൂടെ അവിടെ മാത്രം ചെറിയൊരു സംശയം വന്നു, ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4 നേരെ 5 അങ്ങോട്ട് 7 8. ഇനി ആ കാര്യം 1 2 3 4 നേരെ 5 6 7 8 നേരെ.
നേരെ വരൂ സൈഡിൽ.
അല്ല, ആ 4 5 6 7 8 നേരെ. ഇനി 1 1 2 3 4 5 6 നേരെ 5 6 അങ്ങോട്ട് 7 8. ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഒരു പ്രാവശ്യം കൂടി ചെയ്യാം. അങ്ങോട്ട് 1 2 3 4 നേരെ 5 6 അങ്ങോട്ട് 7 8. കറക്റ്റാണ്. ഇനി ഈ കാര്യം 1 വെക്കണം. 1 2 3 4 നേരെ 5 6 അങ്ങോട്ട് 7 8. അത്രയേ ഉള്ളൂ. സംശയമില്ല എല്ലാവർക്കും? ശരി, അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ പാട്ട് എടുക്കാം. നമ്മൾ പകുതിയൊക്കെ നേരത്തെ പഠിച്ചതാണ്. അപ്പൊ 1 2 3 4 കണ്ട, കൈ സ്റ്റിഫ് ആക്കണ്ട. 1 2 3 4 5 6 നേരെ തന്നെ 5 6 7 8 അത് തന്നെ കൈ. പിന്നെ അടുത്ത 1 2 1 2 3 4. അപ്പൊ കൈ മുകളിൽ പോകണ്ട. 1 2 3 4 5 6 7 8 സെയിം അത് തന്നെയാണ്. മനസ്സിലായോ? ചെയ്ത് നോക്കാം നമുക്ക്. ആ അങ്ങോട്ട് 1 2 3 4 നേരെ 3 4. ഇനി അങ്ങോട്ട് 5 6 3 4 അവിടെ തന്നെ, 3 4 അവിടെ തന്നെ. ഒന്നുകൂടെ ഒന്നുകൂടെ. 1 1 2 3 4 നേരെ 5 6 5 6 7 8 അങ്ങോട്ട് 7 8 7 8. ആ ഇനി തിരിച്ച് അതുപോലെ നമ്മൾ അവിടെ ചെയ്തോലെ 1 2 3 4 5 6 5 6 7 8. അതാണ്. ഓരോരുത്തരായിട്ട് ചെയ്യും, ഓരോരുത്തരായിട്ട് ചെയ്യും, ചെയ്തോളൂ. ആ നോക്കിക്കോളൂ നിങ്ങൾ. 1 2 3 4 5 6 7 8. ഇനി അടുത്ത് 1 2 3 4 5 6 7 8. മനസ്സിലായോ? ഞാൻ ചെയ്യുന്നു ചെയ്തതാ. 1 2 അല്ല, 1 1 1 1 ചവിട്ടിയിട്ടാണ്. 1 2 3 4 ആ 5 6 ആ 7 8. ആ അടുത്തത് 1 അല്ല, 1 1 1 2 ആ 3 4 ആ നേരെ 5 6 ആ 7 8. അതാണ്. മനസ്സിലായല്ലോ? ചെയ്യാം. 1 ആ 0 1 2 3 4 കടന്നു. 5 6 7 7 8. ആ 1 2 1 2 ആ 3 അവിടെ തന്നെയാണ്. 3 4 1 2 3 4 അവിടെ തന്നെയാണ്. ആ 1 2 3 1 2 അവിടെ നിൽക്കണം. 3 4 കൈ എടുത്താൽ മതി. ആ 1 2 3 4 ആ 5 6 ആ 7 8. ചെറിയൊരു സംശയം വന്നു എന്ന് തോന്നുന്നു. സംശയമില്ലല്ലോ? ശരി, ചെയ്തോളൂ. വരും, നമുക്ക് ഒരുമിച്ച് ചേർത്ത് ചെയ്യാം. 2 3 4 നേരെ 5 6 അങ്ങോട്ട് 7 8. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് 1 2 കാൽപ്പുഴ 2 കൈ ദൂരെ 3 4 ആ നേരെ 5 6 അങ്ങോട്ട് 7 8. ശരി, ഓക്കെ.
ചെയ്ത് നോക്കാം.
ഉം.
അപ്പൊ നമ്മൾ ചെയ്തത് ഇതാണ് അല്ലേ?
ഉം.
രണ്ടാമതായി കൊണ്ടൽ വർണ്ണ കൃഷ്ണക്രാന്തിയും. അങ്ങോട്ട് ചെയ്യണം ഒന്നുകൂടെ. രണ്ടാമതായി കൊണ്ടൽ വർണ്ണ കൃഷ്ണക്രാന്തിയും. ആ ആ അത് തന്നെയാണ്.
തന്നെ.
ഇനി നമുക്ക് അതുപോലെ തിരിച്ച് ഇങ്ങോട്ട് ഇടണം. അപ്പൊ നിങ്ങൾക്ക് അങ്ങോട്ടെടുത്ത് ഇങ്ങോട്ട് എടുക്കാൻ അറിയാലോ.
ആ.
അപ്പൊ ചെയ്ത് നോക്കാം. ഒരു സെക്കൻഡ്.
ഉം.
ആ, ചെയ്തോളൂ. രണ്ടാമതായി കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും തതൈതേ. രണ്ടാമതായി കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും തതൈതേ. അപ്പൊ അങ്ങോട്ട് പോകുമ്പോൾ അത് കറക്റ്റായിട്ട് വരും.
ഉം.
ചെറിയ ഒരു സംശയം വെറുതെ കാണിച്ചു, അറിയായിരുന്നു. എന്നാലും ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം നമുക്ക്.
ആ.
ആ, രണ്ടാമതായി കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും. രണ്ടാമത് കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും തതൈതേ. മനസ്സിലായില്ലേ? നന്നായിട്ട് സംശയം വല്ലതും ഉണ്ടോ? ഇല്ല ഇല്ല.
എന്റെ പെന്നിന്റെ ഓർമ്മ.
ആണോ? വർണ്ണനും രണ്ടാമത് കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും. മനസ്സിലായോ?
ആ. ഇല്ല ഇല്ല.
സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയും പഠിച്ചാൽ മതി അല്ലേ?
ഉം.
ശരി. മനസ്സിലായി. ദശപുഷ്പത്തിനെ പറ്റിയുള്ള പാട്ടാണ്. കാരണം കർക്കിടകമായത് അങ്ങനെ എടുക്കാന്ന് വിചാരിച്ചു.
ഉം.
നന്നായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കാം നമുക്ക് കേട്ടോ. അപ്പം ഇന്നത്തെ class നമുക്ക് നിർത്താം. നമസ്കാരം. സ്റ്റെപ്സ് ചെയ്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള സ്റ്റെപ്സാണ് ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന സ്റ്റെപ്സാണ്. ഈ പാട്ട് ഞാൻ ഈ പാട്ട് മാത്രമായിട്ടൊന്ന് പിന്നെ പാടിയിട്ട് തരാം. കാരണം ഞാനിത് പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഈ പഠിപ്പിക്കുന്ന ഒരു ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ പല പ്രാവശ്യം തെറ്റിച്ചും ശരിയാക്കിയാണല്ലോ നമ്മൾ പഠിക്കുക. അപ്പോൾ ഈ പാട്ടിങ്ങനെ പാടിക്കൊടുക്കുമ്പോൾ ചിലപ്പോൾ വരികളൊക്കെ ട്വിസ്റ്റായിപ്പോവും, നാക്ക് ട്വിസ്റ്റായിപ്പോവും ചിലപ്പോൾ. അപ്പം അങ്ങനെ ചില പിഴവുകൾ വന്നിട്ടുണ്ട്. ആദ്യമേ ഞാനത് പറയുകയാണ്. അത് ഞാൻ ആ പാട്ട് പിന്നെ പാടി ഇട്ട് തരാം. ഞാൻ തന്നെയാണല്ലോ പാടുന്നതും ഈ ചെയ്യുന്നതൊക്കെ. അതുകൊണ്ടാണ് നമുക്ക് വേറെ പാട്ടെടുക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ വേറെ ആരുടെയെങ്കിലും പാട്ടെടുത്ത് കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ തന്നെ പാടിയെടുക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് പാട്ടുകാരെ പ്രോഗ്രാമിലൊക്കെ പോകുമ്പോൾ പാട്ടുകാർ വരുന്നല്ലാതെ നമ്മൾ അല്ലാതെ ഞങ്ങൾ തന്നെയാണ് പാടി ചെയ്യുന്നത്. അപ്പം നമുക്കത് പാടിത്തരാം ഞാൻ പിന്നീട്.